ഇന്നത്തെ വീഡിയോ ഒരു ലഡുവിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. എങ്ങനെയാണിത് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ രണ്ട് കപ്പ് കടലമാവ് എടുക്കുന്നുണ്ട്. പാക്കറ്റിലൊക്കെ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള കടലമാവ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ലൂസായിട്ട് നമ്മൾ എടുക്കുന്ന കടലമാവ് കൊണ്ട് ലഡു അത്ര നന്നായിട്ട് കിട്ടത്തില്ല. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിറത്തിന് വേണ്ടിയിട്ട് നമുക്ക് കളറ് ഫുഡ് കളറ് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കളറ് നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനിയും കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്ത് ഒരു ദോശമാവിൻ്റെ പരുവത്തിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചൊഴിച്ച് നമുക്ക് ഒരു ദോശമാവിൻ്റെ പരുവത്തിൽ ഇത് ആക്കിയെടുക്കാം. ഒരു കപ്പ് കടലമാവിന് ഏകദേശം ഒരു കപ്പോളം തന്നെ വെള്ളം ആവശ്യമായിട്ട് വരും. അത് ഒരു കപ്പ് തന്നെ ആദ്യം ചേർത്ത് കൊടുക്കാതെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മളെടുക്കുന്ന കടലമാവിനനുസരിച്ച് കുറച്ചൊക്കെ വെള്ളത്തിൻ്റെ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വ്യത്യാസം വരും. അത് നോക്കി ഈ ഒരു പരുവത്തിലാക്കി മാവിനെ എടുക്കുക. ഒരുപാട് വെള്ളം കൂടിപ്പോവരുത്, അതുപോലെ തന്നെ വെള്ളം തീരെ കുറഞ്ഞു പോവുകയും ചെയ്യരുത്. മാവ് ഒരുപാട് കട്ടിയാകാനും പാടില്ല, ഒത്തിരി അങ്ങ് ലൂസായി പോകാനും പാടില്ല. ഇതുപോലെ കുഴിയുള്ള ഒരു തവിയാണ് ഞാൻ ബൂന്തി ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം ബൂന്തി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാൻ. എണ്ണ ചൂടായിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ ഒരു ഡ്രോപ്പ് മാവ് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ അത് വേഗം തന്നെ മുകളിലേക്ക് പൊങ്ങി വന്നു. എണ്ണ നന്നായിട്ട് ചൂടുണ്ട്. നല്ല ചൂടുള്ള എണ്ണയിലേക്ക് വേണം നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒരു തവി മാവെടുത്ത് ഞാനിപ്പോൾ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ കലക്കിയെടുക്കുന്ന മാവ് ഒരുപാട് ലൂസാകാതെ അല്ലെങ്കിൽ ഒരുപാട് കട്ടിയാകാതെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബൂന്തി ശരിയായിട്ട് കിട്ടത്തുള്ളൂ. ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ കടലമാവ് എടുക്കുമ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള കടലമാവ് എടുക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല ലഡു ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ എണ്ണയിൽ ഒരുപാട് നേരം ബൂന്തി ഇട്ടേക്കരുത്. ഒരുപാട് നേരം ഇട്ടാൽ അത് നല്ല ക്രിസ്പി ആകും. പിന്നെ നമുക്ക് ഷുഗർ സിറപ്പിലിട്ട് അതിനെ ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ലതായിട്ട് തന്നെ ലഡു എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ തന്നെ ഞാൻ ബാക്കിയുള്ള ബൂന്തി മുഴുവൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കുകയാണെങ്കിൽ വേഗം തന്നെ അത് എണ്ണയിലേക്ക് വീഴും. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പം ഞാനിവിടെ ബൂന്തി മുഴുവൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അവസാനം അവസാനം ആയപ്പോഴത്തേക്ക് കുറച്ചൊക്കെ കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. സാരമില്ല, അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതിലെ വലിയ കഷ്ണങ്ങൾ മാത്രം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് പൊടിഞ്ഞു പോകരുത്. ഞാൻ ആ പരുവം കാണിച്ചു തരാം. ഇതാ ഈ ഒരു പരുവത്തിൽ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോയിട്ടില്ല, കുറച്ചൊക്കെ തരികളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ ഒരു കപ്പ് കടലമാവാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് പഞ്ചസാരയിലേക്ക് ഞാൻ മുക്കാൽ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു നൂൽ പരുവമാകുന്നത് വരെ ഈ പഞ്ചസാരയെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഒരു നൂൽ പരുവമാകാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യണം. ഞാനൊരു അര ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു നൂൽ പരുവമായിട്ടുണ്ട്. ആ തുടക്കത്തിൽ തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കണം. ഒരു നൂൽ പരുവമാകുന്ന തുടക്കത്തിൽ തന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ബൂന്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയെടുക്കാം. ആദ്യം ഞാൻ പൊടിക്കാതെ വെച്ചിരിക്കുന്ന ബൂന്തിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ പൊടിച്ചു വെച്ചിട്ടുണ്ടല്ലോ മിക്സിയുടെ ജാറിൽ, അതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ചിങ്ങനെ നല്ല ബൂന്തിയായിട്ട് കിട്ടുകയാണെങ്കിലും തന്നെ കുറച്ച് ഇതുപോലെ പൊടിച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഈ ലഡു ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റും. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഈ ഷുഗർ സിറപ്പ് മുഴുവൻ ഈ ബൂന്തി അങ്ങ് അബ്സോർബ് ചെയ്യും. അപ്പോൾ പിന്നെ ഇത് നല്ല കട്ടിയായിട്ട് നമുക്ക് കിട്ടും, ഉരുട്ടിയെടുക്കാനും നല്ല എളുപ്പമാണ്. ഇതിപ്പോൾ ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് കശുവണ്ടി മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഇത് ഉണ്ടെങ്കിൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ നെയ്യ് ഇങ്ങനെ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല.
ഇത് നമുക്ക് ബൂന്തിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യും കൂടെ ചേർത്ത് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. കണ്ടല്ലോ, ഇപ്പം നന്നായിട്ടിത് കട്ടിയായിട്ടുണ്ട്. ഒരു ഉരുട്ടാൻ പരുവത്തിനായിട്ടുണ്ട്. ഒരുപാട് തണുത്ത് പോകുന്നതിന് മുമ്പ് ചെറിയൊരു ചൂടോടെ നമുക്ക് ഉരുട്ടിയെടുക്കണം. ഒത്തിരി തണുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഉരുട്ടാൻ പ്രയാസമാണ്. അതുകൊണ്ട് ചെറിയൊരു ചൂടുള്ളപ്പോൾ തന്നെ ഉരുട്ടിയെടുക്കണം. ചെറിയൊരു ചൂടുണ്ട്. ഞാനിപ്പോൾ ഇത് ഉരുട്ടിയെടുക്കുകയാണ്. ആദ്യം എടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് കൈവെള്ളയിൽ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് പിന്നെ നമുക്ക് കുറേശ്ശെ ആവശ്യത്തിനനുസരിച്ച് വലുപ്പത്തിനനുസരിച്ച് ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ ബാക്കി മുഴുവനും ഞാനിതുപോലെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ബേക്കറികളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലും ലഡുവൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. കുറച്ച് സമയം നമ്മളിതിനു വേണ്ടി ചിലവഴിച്ചാൽ നമുക്ക് നല്ല ലഡു ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഉണ്ടല്ലോ, ഞാനിപ്പോൾ മുഴുവൻ ലഡു ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.